തമിഴകത്തിന്റെ ഇളയ ദളപതി വിജയ് തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പ്രഖ്യാപിച്ചു, തമിഴക വെട്രി കഴകം. ഏറെക്കാലമായി വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. ആരാധക വൃന്ദത്തിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് താരം തമിഴക വെട്രി കഴകം പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത കാര്യം പുറത്തുവിട്ടത്. ആരാധക കൂട്ടായ്മയായ വിജയ് മക്കൾ ഇയക്കത്തിന്റെ നേതൃത്വത്തിലാണ് രാഷ്ട്രീയ പാർട്ടിയുടെ അണിയറ നീക്കങ്ങൾ. വിജയ് മക്കൾ ഇയക്കത്തിന്റെ ജനറൽ സെക്രട്ടറി ബുസി ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കില്ലെന്ന് പറഞ്ഞ വിജയ് രണ്ടു വർഷത്തിനു ശേഷം തമിഴ്നാട്ടിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുക. പാർട്ടിയുടെ ആദ്യ യോഗം ശനിയാഴ്ച നടക്കും. ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ വീട്ടിൽ വിളിച്ചു ചേർത്ത പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ താരം രാഷ്ട്രീയ നയം വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പാർട്ടിയുമായും സഹകരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം കാഴ്ചവെക്കാനാകും വിധം അടിത്തറ കരുത്തുറ്റതാക്കാൻ തുടർന്നും പരിശ്രമിക്കും. യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ വ്യത്യസ്തമായ രീതികൾ അവലംബിക്കും. അതിൽ പ്രധാനം അഴിമതിക്കെതിരെ പോരാടാൻ സമത്വത്തിനും മതേതര മൂല്യങ്ങൾക്കും വില കൽപ്പിക്കുന്ന യുവ കൂട്ടായ്മകൾ സൃഷ്ടിക്കും. മൊബൈൽ ആപ്പിലൂടെ ഒരു കോടി ആളുകളെ പാർട്ടി അംഗമാക്കും. ഏപ്രിൽ മാസം മഹാസമ്മേളനം നടത്തുമെന്ന സൂചനയും വിജയ് നൽകി. താൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് തമാശ കാണിക്കാനല്ല, തമിഴ് ജനതയുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ വിജയ് തന്റെ സിനിമാ കരിയർ ഏതാണ്ട് അവസാനിച്ചു എന്ന സൂചനയും നൽകി. നിലവിൽ ചെന്നൈയിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന വെങ്കിട് പ്രഭു സിനിമയായ ഗോട്ടിലാണ് വിജയ് അഭിനയിക്കുന്നത്. ഇതിനു പുറമെ ഒരു സിനിമ കൂടി ചെയ്ത് പൂർണ്ണമായും രാഷ്ട്രീയത്തിലിറങ്ങുമെന്ന് വിജയ് വ്യക്തമാക്കി. ജനസേവനത്തിനായി വിജയ് ഇറങ്ങുമ്പോൾ ആരാധകർ നിരാശയിലാണ്. ഇളയ ദളപതിയുടെ ആ ചടുലമായ നൃത്തച്ചുവടുകളും മാസ് ആക്ഷനും റൊമാൻസും വരാനിരിക്കുന്ന ഏതാനും സിനിമകളിലൂടെ അവസാനിക്കുമെന്നത് അവരെങ്ങനെ സഹിക്കും?